അനിലും സന്ദീപും യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകർക്കെതിരായി അതിനിഷ്ഠൂരമായ അക്രമമാണ് നടത്തിയത്. യഥാർത്ഥത്തിൽ പേഴ്സണൽ സെക്യൂരിറ്റി നോക്കേണ്ട വ്യക്തികൾ ഇതുപോലെ ക്രൂരമായ നടപടിയിലേക്ക് പോയത് പോലീസിംഗ് സിസ്റ്റത്തിനെതിരാണ്. നമ്മളുടെ VIPകളുടെ സെക്യൂരിറ്റിക്കും അത് അപകടം ചെയ്യും. പോലീസ് പേഴ്സണൽ, സെക്യൂരിറ്റി പേഴ്സണൽ അവർ ചെയ്യേണ്ടത് VIPയുടെ ക്ലോസ് പ്രോക്സിമിറ്റിയിൽ നിൽക്കുക എന്നുള്ളതാണ് അവരുടെ നിർദ്ദേശം. ആ ക്ലോസ് പ്രോക്സിമിറ്റിയിൽ നിന്നു എങ്കിൽ മാത്രമേ VIPയുടെ സംരക്ഷണം പൂർണ്ണമായി ഉറപ്പാക്കാൻ കഴിയൂ. പക്ഷേ അവിടെ നിന്ന് ഓടി എന്നിട്ട് ഈ കുട്ടികളെ തല്ലുന്നതിന് വേണ്ടി ബോധപൂർവമായി പോയി. തല്ലുന്നതിന് വേണ്ടി അവരെടുത്ത ആയുധം തന്നെ വണ്ടിക്കകത്തിട്ടുകൊണ്ടുവന്ന പോലീസ് ഉപയോഗിക്കാത്ത വലിയ ലാത്തികളാണ്, ദണ്ഡാണ്. ആ ദണ്ഡ് വെച്ച് അതിക്രമം കാണിച്ച് ഏറ്റവും കൂടുതൽ ക്രൂരമായ മർദ്ദനമാണ് അവിടെ നടത്തിയത്. കേരളത്തിലെ പോലീസ് ഇങ്ങനെ അഴിഞ്ഞാടിയാൽ എവിടെ പോയി നിൽക്കും? ആ പോലീസിനെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയുള്ള എന്തെങ്കിലും നടപടി വേണ്ടേ? യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയെ രക്ഷിക്കുന്നതിന് വേണ്ടിയല്ല, മുഖ്യമന്ത്രിയുടെ സൽപ്പേര് ലഭിക്കുന്നതിന് വേണ്ടി നടത്തിയ ഒരു പ്രയത്നത്തിൻ്റെ ഭാഗമാണത്. അതൊരിക്കലും നമുക്ക് പോലീസിങ് സിസ്റ്റവുമായി ബന്ധപ്പെട്ടതേയല്ല. അതുകൊണ്ട് ഇവർക്കെതിരായി ഡിപ്പാർട്ട്മെൻറ്റിലായിട്ടുള്ള നടപടിയെടുക്കണം. സെക്യൂരിറ്റി കാര്യങ്ങളിൽ ഒരു ലെയറുണ്ട്, പോലീസ് സിസ്റ്റത്തിനകത്ത് തന്നെ ഒരു ലെയറുണ്ട്. സെക്യൂരിറ്റിയുടെ ഉത്തരവാദിത്തമുള്ള IG ഉണ്ട്, സെക്യൂരിറ്റിയുടെ ഉത്തരവാദിത്തമുള്ള DIG ഉണ്ട്, അതിന് താഴെ SP ഉണ്ട്. ഇതാരും ഉത്തരവ് കൊടുക്കാതെ ഈ രണ്ടാളുകൾ കാടൻ നടപടികളാണ് എടുത്തത്. നേരെ കയ്യിൽ കിട്ടിയ ഒരു വടിയെടുത്ത് ആ കുട്ടികളെ ആക്രമിക്കുകയും വധിക്കുന്നതിന് വേണ്ടി നടപടിയെടുക്കുകയും ചെയ്തത്. ഒരു കാരണവശാലും അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. അവർക്കെതിരായിട്ടുള്ള നടപടി ഫോർത്ത് വിത്ത് എടുക്കുന്നതിന് വേണ്ടി DGP തയ്യാറാകണം എന്നുള്ളതാണ് എൻ്റെ അഭ്യർത്ഥന. ഇനി DGP ആ നടപടി എടുക്കാതെ വന്നാൽ നിയമപരമായി അതിനെ നേരിടാൻ പറ്റും. കാരണം നമ്മളുടെ പോലീസ് മാനുവൽ അനുസരിച്ച് ഇതുപോലൊരു നടപടി ചെയ്യാൻ കഴിയില്ല. ആ നടപടി ചെയ്തിട്ടുള്ളത് നിയമവിരുദ്ധമാണ് എന്നുള്ളത് കൊണ്ട് ആ നിയമവിരുദ്ധ പ്രവർത്തനത്തെ കോടതിയിൽ ചോദ്യം ചെയ്യേണ്ടി വരും. പോലീസ് ഈ തെറ്റ് കാണിച്ച രണ്ടാളുകളെ ഇമ്മീഡിയറ്റായിട്ട് അവർക്കെതിരായിട്ട് നടപടിയെടുക്കണം. ഒരു കാരണവശാലും ഇത് കേരളത്തിൽ ഇനി ആവർത്തിക്കാനിടയാകരുത്. ഈ രൂപത്തിൽ കേരളത്തിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നൊരു മുഖ്യമന്ത്രിയെ വഴിയിൽ വിട്ടതിന് ശേഷമാണ് ഇവർ തല്ലാൻ ഓടുന്നത്. മുഖ്യമന്ത്രി ഇങ്ങനെ വേറൊരു വഴിക്ക് നിൽക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ വണ്ടി കടന്നു പോയതിന് ശേഷമാണ് ഈ അതിക്രമം കാണിക്കുന്നത്. അതിൻ്റെ അർത്ഥം മുഖ്യമന്ത്രിയെ രക്ഷിക്കാനല്ലല്ലോ. മുഖ്യമന്ത്രി അവിടുന്ന് എത്രയോ ദൂരം പോയിരിക്കുന്നു. ഈ വണ്ടിയിൽ നിന്നിറങ്ങി റോഡ് സൈഡിൽ നിന്ന കുട്ടികളെ, അത് പോലീസ് പിടിച്ചു നിർത്തിയിട്ടുള്ള കുട്ടികളെ, കീഴ്പ്പെടുത്തിയിട്ടുള്ള കുട്ടികളെ കസ്റ്റഡിയിലിരിക്കുന്ന ആളുകളെയാണ് വീണ്ടും ഇവർ തല്ലിയത്. അത് സമ്മതിക്കാൻ കഴിയില്ല. ഒരിഞ്ചും ഈ കാര്യത്തിൽ പുറകോട്ട് പോകുന്ന പ്രശ്നവുമില്ല. ഈ ചെയ്ത തെറ്റിനെതിരായിട്ട് എത്ര മുന്നോട്ട് പോകേണ്ടി വന്നാലും വിട്ടുവീഴ്ചയില്ലാതെ നടപടിയുമായി നീങ്ങും എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.